rahul gandhi Kanyakumari മുതൽ കശ്മീർ വരെ നടത്തിയ ഒന്നാം ഭാരത് ജോഡോ യാത്രയ്ക്ക് കോൺഗ്രസ് ചെലവഴിച്ചത് എഴുപത്തിയൊന്ന് ദശാംശം എട്ട് കോടി രൂപ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പാർട്ടി ചെലവഴിച്ച മൊത്തം തുകയുടെ പതിനഞ്ച് ശതമാനമാണിത്. നാൽപ്പത് കോടി രൂപയാണ് ഈ കാലയളവിൽ വിവിധ പ്രീപോൾ സർവേകൾക്കായി കോൺഗ്രസ് ചെലവഴിച്ചത്. സംഭാവനകൾ ഉൾപ്പെടെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം കോൺഗ്രസിന് ലഭിച്ചത് നാനൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ ലഭിച്ചിരുന്നു. പാർട്ടിക്ക് ലഭിക്കുന്ന പണം കുറയുകയാണെങ്കിലും ചെലവിൽ വർധനവാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിലെ ചെലവ് നാനൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ്. ഇതിനു തൊട്ടു മുൻപത്തെ വർഷം ചെലവ് നാനൂറ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് ചെലവഴിച്ചത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചെലവഴിച്ചത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം അഞ്ച് കോടി രൂപയും.